Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു ഗോവിന്ദച്ചാമിയെക്കുറിച്ച്. എങ്ങനെയാണ് ഇത്രയും സുരക്ഷയുള്ള കണ്ണൂർ ജയിലിൽ നിന്നും ഗോവിന്ദച്ചാമി ജയിൽ ചാടിയത്? ചോദ്യങ്ങളും സംശയങ്ങളും നിഴലിക്കുന്നു. അതീവ സുരക്ഷയുള്ള കണ്ണൂർ സെൻട്രൽ ജയിലിലെ പത്താം നമ്പർ ബ്ലോക്കിലെ സെല്ലിലായിരുന്നു കൊടും കുറ്റവാളിയായി കണക്കാക്കുന്ന ഗോവിന്ദച്ചാമിയെ പാർപ്പിച്ചിരുന്നത്. ഈ സെല്ലിലെ കമ്പികൾ മുറിച്ചാണ് ഗോവിന്ദച്ചാമി പുറത്തു കടന്നത്. അതിനുശേഷം ജയിലിന്റെ വമ്പൻ ചുറ്റുമതിൽ ചാടിയാണോ രക്ഷപ്പെട്ടതെന്ന കാര്യത്തിലാണ് സംശയം നിഴലിക്കുന്നത്. ഗോവിന്ദച്ചാമി ഒറ്റ കയ്യനാണ്. അങ്ങനെ ഒരാൾക്ക് ഏഴര മീറ്റർ ഉയരമുള്ള മതിൽ എങ്ങനെ ചാടിക്കടക്കാനാകും, അതും ഒറ്റയ്ക്ക്? അതാണ് ചോദ്യം. പലരും ഈ ചോദ്യം ഉയർത്തിക്കഴിഞ്ഞിരിക്കുന്നു. വെള്ളിയാഴ്ച പുലർച്ചെ ഒന്നേ പത്തിനാണ് പ്രതിയായ ഗോവിന്ദച്ചാമി ജയിൽ ചാടിയതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. അരമുള്ള ആയുധം ഉപയോഗിച്ചായിരിക്കും ജയിൽ കമ്പി മുറിച്ചതെന്നാണ് കരുതുന്നത്. ജയിലിന്റെ ചുറ്റുമതിൽ കടക്കാനായി തുണി കൂട്ടിക്കെട്ടി ഫെൻസിംഗിൽ കൊളുത്തി കയറുകയായിരുന്നു എന്നാണ് മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്തത്. ജയിൽ വളപ്പിലുണ്ടായിരുന്ന വീപ്പകളും രക്ഷപ്പെടാൻ ഉപയോഗിച്ചതായി കരുതുന്നു. മതിലിന് മുകളിൽ ഇലക്ട്രിക് ഫെൻസിംഗ് നിർമ്മിച്ചിട്ടുണ്ട്. ഇതെങ്ങനെ മറികടന്നു എന്ന ചോദ്യവും ബാക്കിയുണ്ട്. രക്ഷപ്പെടുന്ന സമയം ഇലക്ട്രിക് ഫെൻസിംഗ് പ്രവർത്തിച്ചിരുന്നില്ല എന്ന സംശയവും പറഞ്ഞു കേൾക്കുന്നുണ്ട്. സി സി ടി വികൾ പരിശോധിക്കുന്നുണ്ടെങ്കിലും ഗോവിന്ദച്ചാമി രക്ഷപ്പെടുന്നതിന്റെ തെളിവുകളൊന്നും കിട്ടിയിട്ടില്ലെന്നാണ് വിവരം. മാധ്യമങ്ങൾ പറയുന്ന മറ്റൊരു സംശയം, ജയിൽ ഡി ജി പി ഇന്ന് കണ്ണൂർ സെൻട്രൽ ജയിലിൽ സന്ദർശനം നടത്തുന്നുണ്ട്. ഡി ജി പിയുടെ സന്ദർശനം പ്രമാണിച്ച് ജയിൽ ജീവനക്കാരുടെ എല്ലാം ശ്രദ്ധ അതിലേക്ക് തിരിഞ്ഞതാണോ ഗോവിന്ദച്ചാമി മുതലെടുത്തുവെന്നാണ് ഒരു വിഭാഗത്തിന്റെ ചോദ്യം. എല്ലാ ദിവസവും വൈകിട്ട് അഞ്ചു മണിയോടെയാണ് തടവുകാരെയെല്ലാം സെല്ലിന് അകത്ത് കയറ്റുന്നത്. ഈ സമയം ഗോവിന്ദച്ചാമി ഉണ്ടായിരുന്നോ ഇല്ലായിരുന്നോ എന്ന കാര്യത്തിലും സംശയമുണ്ടായിരുന്നു. വെള്ളിയാഴ്ച രാവിലെ ഏഴ് മണിയോടെയാണ് ഗോവിന്ദച്ചാമി സെല്ലിലില്ലെന്ന കാര്യം മനസ്സിലാകുന്നത്. ഉടൻ തന്നെ എല്ലായിടവും പരിശോധിച്ചു. ജയിൽ വളപ്പിൽ എവിടെയെങ്കിലും അയാൾ ഒളിഞ്ഞിരിക്കുന്നുണ്ടാകും എന്നായിരുന്നു ആദ്യം കരുതിയത്. എന്നാൽ വിശദമായ പരിശോധന നടത്തിയിട്ടും ആൾ അവിടെ ഇല്ലെന്ന് മനസ്സിലായതോടെയാണ് ജയിൽ ചാടിയിരിക്കുന്നു എന്ന് ഉറപ്പിക്കുന്നത്. ഇത്രയും സുരക്ഷാ സന്നാഹമുള്ള കണ്ണൂർ ജയിലിൽ നിന്നും അയാൾ വളരെ ഈസിയായി ചാടി എന്ന് വേണം പറയാൻ. രണ്ടായിരത്തി പതിനൊന്നിൽ സൗമ്യ എന്ന ഇരുപത്തിരണ്ടുകാരിയെ പാസഞ്ചർ ട്രെയിനിലെ വനിതാ കമ്പാർട്ട്മെന്റിൽ നിന്നും തള്ളി താഴെയിട്ട ശേഷം ക്രൂരമായി ബലാത്സംഗം ചെയ്യുകയായിരുന്നു. അഞ്ച് ദിവസത്തോളം ചികിത്സയിൽ കഴിഞ്ഞ ശേഷമാണ് തൃശൂർ മെഡിക്കൽ കോളേജ് വെച്ച് സൗമ്യ മരണത്തിന് കീഴടങ്ങുന്നത്. കേരളത്തെ ഞെട്ടിച്ച കൊലപാതകത്തിൽ ഏറെ വേദനയോടുകൂടി തന്നെയാണ് ഇപ്പോഴും സൗമ്യയുടെ കുടുംബവും കഴിയുന്നത്. കൊലപാതകം, ബലാത്സംഗം എന്നീ കുറ്റങ്ങൾ പരിഗണിച്ച് അപൂർവങ്ങളിൽ അപൂർവമായ കേസായി കണ്ട് തൃശൂരിലെ അതിവേഗ കോടതി ഗോവിന്ദച്ചാമിക്ക് വധശിക്ഷ വിധിച്ചു. സുപ്രീം കോടതിയും വധശിക്ഷ ശരിവെച്ചു. പക്ഷേ പിന്നീട് സുപ്രീം കോടതി വധശിക്ഷ റദ്ദാക്കുകയും ചെയ്തു. കൊലപാതകം സംശയാതീതമായി തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചില്ല എന്നായിരുന്നു കോടതി പറഞ്ഞത്. ഒറ്റക്കയ്യനായ ഒരാൾ ഒറ്റയ്ക്ക് എങ്ങനെ ഒരു പെൺകുട്ടിയെ ട്രെയിനിൽ നിന്നും തള്ളിയിടുമോ എന്ന ചോദ്യത്തിന് പ്രോസിക്യൂഷനും വ്യക്തമായ മറുപടിയില്ലായിരുന്നു. എന്തു തന്നെയായാലും ഇന്നത്തെ വിഷയത്തിൽ ഒരുപാട് സംശയങ്ങളും ചോദ്യങ്ങളും ഉയരുന്നു. ഗോവിന്ദച്ചാമി എങ്ങനെ ഇത്രയും സുരക്ഷാ സംവിധാനമുള്ള കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ചാടി രക്ഷപ്പെട്ടു? അതിന് അകത്തു നിന്നോ പുറത്തു നിന്നോ ആരുടെയെങ്കിലും സഹായം ലഭ്യമായോ? ഇതെല്ലാമാണ് ചോദ്യമായി ഉയരുന്നത്. പക്ഷേ എന്തു തന്നെ ആയാലും കൃത്യമായ അന്വേഷണത്തിനൊടുവിൽ പോലീസ് ഗോവിന്ദച്ചാമിയെ നിമിഷങ്ങൾക്കകം കണ്ടെത്തുകയും ചെയ്തു. തളാപ്പിലെ പരിസരത്തെ ഒരു സ്വകാര്യ വീട്ടിൽ നിന്നായിരുന്നു അയാളെ കണ്ടെത്തിയത്. ആ ദൃശ്യങ്ങളിലൂടെയും നമുക്ക് പോകാം.
പോലീസിന്റെ കാര്യക്ഷമമായ അന്വേഷണത്തിനൊടുവിൽ തന്നെയാണ് ഗോവിന്ദച്ചാമിയെ പിടികൂടാൻ കഴിഞ്ഞത് എന്നും കൂടെ പറയുന്നു. എന്നാലും കണ്ണൂർ ജയിലിലെ സുരക്ഷ മറികടന്ന് എങ്ങനെ ഗോവിന്ദച്ചാമി ആ മതിൽ ചാടി? ചോദ്യങ്ങളും ഉത്തരങ്ങളും അവശേഷിക്കുന്നു. പ്രിയ പ്രേക്ഷകർക്ക് വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.